ഗജരാജൻ ഗുരുവായൂർ കേശവന്റെ പൂർണ്ണകായ പ്രതിമ 3 വർഷത്തിനുശേഷം തലപ്പൊക്കം വീണ്ടെടുത്തു. നവീകരണം പൂർത്തിയാക്കിയ പ്രതിമയുടെ സമർപ്പണം നാളെ നടക്കും.
ആനക്കഥകളിലെ നിത്യഹരിത നായകൻ ഗജരാജൻ ഗുരുവായൂർ കേശവൻ 1976 ഡിസംബർ 2-ന് ഏകാദശി ദിവസമാണ് ചെരിഞ്ഞത്. 1982 നവംബർ 23-ന് പ്രശസ്ത ശില്പി MRD ദത്തന്റെ നേതൃത്വത്തിൽ കേശവൻ ചെരിഞ്ഞ സ്ഥലത്ത് അതേ രൂപത്തിലും വലുപ്പത്തിലുമുള്ള പ്രതിമ നിർമ്മിച്ച് സമർപ്പിച്ചു. കാലപ്പഴക്കത്തെ തുടർന്ന് ജീർണിച്ചപ്പോൾ 2022-ൽ നവീകരിച്ചു. എന്നാൽ പ്രതിമയ്ക്ക് കേശവനുമായി ഒരു സാമ്യവും ഇല്ലെന്ന വ്യാപക പരാതി ഉയർന്നു. ഇതേ തുടർന്ന് വീണ്ടും നവീകരിക്കാൻ ദേവസ്വം ഭരണസമിതി തീരുമാനിച്ചു. ശില്പി എളവള്ളി നന്ദന്റെ നേതൃത്വത്തിലാണ് വീണ്ടും നവീകരണം നടത്തിയത്. നന്ദന്റെ മകൾ നവ്യയടക്കം 12 പേർ ചേർന്ന് 4 മാസമെടുത്താണ് നവീകരണം പൂർത്തിയാക്കിയത്. കുറേ ഭാഗങ്ങൾ പൊളിച്ചുമാറ്റി 378 സെന്റിമീറ്റർ ഉയരത്തിലാണ് പ്രതിമ പുനർനിർമ്മിച്ചത്. കൊമ്പിന്റെയും തുമ്പിയുടെയും വലിപ്പം കൂട്ടി. കേശവന്റെ അനേകം ചിത്രങ്ങൾ ശേഖരിച്ച് ഭാവപ്പകർച്ചകൾ പഠിച്ചു. കണ്ണുകൾ, കൺപീലികൾ, വാൽ തുടങ്ങിയവ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. കാലുകൾ മാത്രം നിർത്തി ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം പൊളിച്ചുമാറ്റി. മസ്തകം ഉയർത്തിപ്പണിതു. ശരീരഭാഗങ്ങൾ കുറച്ചുകൂടി വിസ്തൃതമാക്കി. ഇതോടെ പുതിയ പ്രതിമയ്ക്ക് കേശവന്റെ തലപ്പൊക്കമായതായി ആനപ്രേമികൾ സമ്മതിച്ചു. രൂപമാറ്റം വന്ന പ്രതിമയുടെ പുനർനിർമ്മാണം വലിയ വെല്ലുവിളിയായിരുന്നുവെന്ന് ശില്പി നന്ദൻ എളവള്ളി പറഞ്ഞു.
10-12 ആള് അശ്രാന്തം പരിശ്രമിച്ചിട്ടാണ് ഇങ്ങനെ ആയത്. ഒരുപാട് ഫോട്ടോസുകളൊക്കെ നോക്കേണ്ടി വന്നു. പഴയ ഫോട്ടോസുകൾ, സൈഡ് വ്യൂ ഫോട്ടോ ഒന്നും കേശവനില്ല. അതുപോലെ കുറേ അധികം ബുദ്ധിമുട്ടി, വലിയ ടെൻഷൻ ഉണ്ടായിരുന്നു. ഒരു വലിയ വെല്ലുവിളിയായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു രൂപമാറ്റം വന്ന സാധനം വീണ്ടും തിരിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ട് വേണ്ടി വന്നു. തല കൊമ്പ്, കണ്ണ് ഒക്കെ എല്ലാം മാറ്റി പുതിയതാക്കി. അങ്ങനെയാണ് രൂപത്തിലായത്. എല്ലാം ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം.
10 ലക്ഷം രൂപയാണ് നവീകരണത്തിനായി വേണ്ടിവന്നത്. ഇത് തൃത്താല കൃഷ്ണാമൃതത്തിൽ മണികണ്ഠൻ നായർ എന്ന ഭക്തൻ പിതാവിന്റെ സ്മരണയ്ക്ക് വഴിപാടായി സമർപ്പിച്ചു. നവീകരണം പൂർത്തിയായ പ്രതിമ ഞായറാഴ്ച സമർപ്പിക്കും. രാവിലെ 9:30-ക്ക് Devaswom chairman doctor VK Vijayan സമർപ്പണ ചടങ്ങ് നിർവഹിക്കും. നവംബർ 30-ന് ദശമി ദിവസം ഗുരുവായൂർ കേശവൻ അനുസ്മരണവും ഗജഘോഷയാത്രയും നടക്കുന്നത് പുതിയ പ്രതിമയ്ക്ക് മുന്നിലായിരിക്കും.